നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ Bethel Samji. ഒരു യഥാർത്ഥ മതേതരവാദി ആരായിരിക്കണം? സ്വന്തം മതത്തിൽ അടിയുറച്ച് വിശ്വസിക്കുമ്പോഴും സഹോദര മതസ്ഥരുടെ ആചാരങ്ങൾക്കും വിശ്വാസങ്ങൾക്കും അവരുടെ ആരാധനാലയങ്ങൾക്കും സ്വന്തം മതത്തിന് കൊടുക്കുന്നത് പോലെയുള്ള ബഹുമാനവും വിശ്വാസവും ആദരവും പ്രകടിപ്പിക്കുന്ന ആളായിരിക്കണം ഒരു യഥാർത്ഥ മതേതരവാദി. മറ്റ് മതസ്ഥർക്കില്ലാത്ത എന്തോ ഒരു പ്രത്യേകത നമ്മൾ വിശ്വസിക്കുന്ന മതത്തിനുണ്ട് എന്ന് മനസ്സിൽ ഒരു ചെറിയ ചിന്ത വന്നു കഴിഞ്ഞാൽ കൂടി നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ ഉള്ളിൽ ഒരു വർഗീയവാദി നമ്മൾ പോലും അറിയാതെ ഉറങ്ങിക്കിടക്കുന്നുണ്ട് എന്ന്. ലോകം ഇത്രയും ശാസ്ത്രീയമായി വികസിച്ച് വരുന്ന കാലഘട്ടത്തിൽ പോലും ജാതിയും മതവും തിരിച്ചറിയാൻ വേണ്ടിയുള്ള, ജാതിയും മതവും തിരിച്ചറിയാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ശാസ്ത്രീയ പരിശോധനാ രീതിയും ഇന്ന് ലോകത്ത് ഒരിടത്തും നിലവിലില്ല. ജാതിക്കും മതത്തിനുമൊക്കെ അത്ര പ്രാധാന്യമേ ഇന്ന് സമൂഹത്തിൽ ഉള്ളൂ. വിശ്വാസവും പരസ്പര ബഹുമാനത്തിലും അധിഷ്ഠിതമായാണ് മതേതരത്വം എന്ന സംവിധാനം തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അമ്പലപ്പറമ്പിൽ കയറി നിസ്കരിച്ചാലോ, പള്ളിപ്പറമ്പിൽ കയറി ഇഫ്താർ പാർട്ടി നടത്തിയാലോ, അതിന്റെ ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലും നവമാധ്യമങ്ങളിലും പ്രചരിപ്പിച്ചാലോ കുറച്ച് ലൈക്കുകൾ കിട്ടുമോ അല്ലാതെ മതേതരത്വം അതല്ല. ഇങ്ങനെ കാണിക്കുന്നവരായിരിക്കും യഥാർത്ഥ വർഗീയവാദികൾ. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.